ഉമ്മൻചാണ്ടി സിന്ദാബാദ്.
ഉമ്മൻചാണ്ടി സിന്ദാബാദ്.
ഉമ്മൻചാണ്ടി സിന്ദാബാദ്.
ഉമ്മൻചാണ്ടി സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
ഒരു പണിയും ചെയ്യാതെ, ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന,
ഒരു പണിയും ചെയ്യാതെ ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന,
ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന, റീൽസ് മന്ത്രി മരുമോനെ, റീൽസ് മന്ത്രി മരുമോനെ,
ക്രെഡിറ്റ് അടിച്ച് മാറ്റുന്ന റീൽസ് മന്ത്രി മരുമോനെ, റീൽസ് മന്ത്രി മരുമോനെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
നിങ്ങൾക്കെതിരെ
ഇരിക്കുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു സംഭവമാണ്. നമുക്കറിയാം, ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്തിൽ ടൂറിസം രംഗത്ത് വലിയ വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. അന്ന് ടൂറിസം മന്ത്രിയായിരുന്ന അനിൽകുമാറായിരുന്നു. ഇവിടെ ഈ നടപ്പാത ഇവിടെ സ്ഥാപിച്ചത് ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ്. ആ ഫലകം, അദ്ദേഹം ഉദ്ഘാടനം ചെയ്യുന്ന ഫലകം, ബഹുമാനപ്പെട്ട ടൂറിസം മന്ത്രി അധ്യക്ഷനായിട്ടുള്ള ബഹുമാനപ്പെട്ട എം പി ഉൾപ്പെടെയുള്ള അതുപോലെ തന്നെ മറ്റ് നേതാക്കൻ ജനപ്രതിനിധികളുടെ പേരെഴുതിയ ആ ഫലകം എടുത്തു മാറ്റി റിയാസിന്റെ ഫലകം ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. ഇവിടെ ഉമ്മൻചാണ്ടി സാറിന്റെ ഫലകം മാറ്റാതെ തന്നെ ഇവിടെ ഫലകം സ്ഥാപിക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ അത് മനഃപൂർവമാണ് ഉമ്മൻചാണ്ടി സാറിന്റെ ഫലകം എടുത്തു മാറ്റിയിരിക്കുന്നത്. അത് ചൂലാണ് അതിന്റെ മുകളിൽ, ആ ഫലകത്തിന്റെ മുകളിൽ നിങ്ങൾ കണ്ടു, ആ ഫലകത്തിന്റെ മുകളിൽ ചൂലാണ് വെച്ചിരിക്കുന്നത്.